A coin.
ചെക്കനോട് എന്തെങ്കിലും പറയണ്ട. പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. Mummy, okay, bye. ആ വരും. പാത്തു.
ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. മേൽ പറയപ്പെട്ട മഹർ പ്രകാരം എനിക്ക് താങ്കളുടെ മകളെ.
അങ്ങനെ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ബ്ലോഗറായിട്ടുള്ള അൺബോക്സ് ഡൂഡിൻ്റെ കല്യാണം, ആ ഒരു കല്യാണം കൊണ്ട് നമ്മളൊരു ഉസ്താദ് ബഹിരാകാശത്തേക്ക് പോയതാ ഊക്കും മേടിച്ചിട്ട്. അതെന്താന്ന് വെച്ചാൽ ഈ ഒരു നിക്കാഹിൻ്റെ സമയത്ത് ഈ ഉസ്താദ് മൈക്കയിലൂടെ ഒരു 4.5 ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലസ് എന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തം ഇപ്പോൾ ആ ഉസ്താദിനെ എന്താ ട്രോളിങ് കൊണ്ടിരിക്കുകയാണ്. ആ കാരണം കൊണ്ട് ഇപ്പോൾ നമ്മളെ ഉസ്താദ് എന്താണ് ബഹിരാകാശത്ത് നിന്ന് ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കല്യാണം കഴിഞ്ഞതോടുകൂടി ഇപ്പം എന്താണ് രണ്ടഭിപ്രായക്കാരൊക്കെയാണ് പറയണത്. എന്തുകൊണ്ട് ഉസ്താദ് മൈക്കിൽ കൂടി വിളിച്ചു പറഞ്ഞു, അതെന്തിനാണ് വിളിച്ചു പറഞ്ഞത്? പിന്നെ ചില ആൾക്കാരുള്ള അഭിപ്രായം അതങ്ങനെ മൈക്കിൽ കൂടി വിളിച്ചു പറയലുണ്ട്. പിന്നെ ചില ആൾക്കാർ പറയണു ഇത്ര സ്വർണ്ണം അല്ലെങ്കിൽ ഇത്ര പവന്, ഈ പവനത്തിന് ഇത്ര വിലയുണ്ട് എന്നൊക്കെ ചില നാട്ടിൽ വിളിച്ചു പറയുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില ആൾക്കാർ അതിനെതിരായിട്ടും പറയുന്നുണ്ട്, എന്ത് നമ്മുടെ ഇന്ന് നാട്ടിൽ ഇങ്ങനെ വിളിച്ചു പറയലില്ല, ഇത്ര പവനാണ് അല്ലെങ്കിൽ പവന് ഇത്ര വില ഉണ്ട് എന്നൊന്നും പറഞ്ഞിട്ട് പല ആൾക്കാരും പല അഭിപ്രായങ്ങളാണ്. പിന്നെ അതിനോട് പറയണപ്പോൾ കല്യാണ പെണ്ണിൻ്റെ ഡ്രസ്സിൻ്റെ വില എന്നാ വിളിച്ചു പറയായിരുന്നു, അല്ലെങ്കിൽ കല്യാണ ചെറുക്കൻ ഇട്ട ഡ്രസ്സിൻ്റെ വിലയൊക്കെ ഉസ്താദിന് വിളിച്ചു പറയായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്കിൽ കൂടി വിളിച്ചു പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും പല അഭിപ്രായങ്ങളാണ് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ് ആ ഉസ്താദ് ഇപ്പോഴും എന്താണ് ബഹിരാകാശത്തു നിന്ന് താഴോട്ട് ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ഈ ഒരു കല്യാണം അതല്ലെങ്കിൽ ഒരു നിക്കാഹൊക്കെ ചില നാട്ടിൽ കൂടി ചിലപ്പോൾ ചില മാതിരിയായിരിക്കും, അതല്ലെങ്കിൽ ഇതുപോലെ ചില നാട്ടിൽ കൂടിയൊക്കെ ഇങ്ങനെ വിളിച്ച് പറയലുണ്ടാവുമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ ഉസ്താദ് ഊക്കും വാങ്ങിയിട്ട് എന്താണ് ബഹിരാകാശത്തേക്ക് പോയത്. അപ്പോൾ എന്തായാലും ഈ ഉസ്താദ് എന്താണ് ഈ ഒരു മൈക്കിൽ കൂടി വിളിച്ച് പറഞ്ഞത് ശരിയായില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അത് മൈക്കിൽ കൂടി വിളിച്ച് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ഉസ്താദിന്.
ഉസവ്വിജുക അലാ മാ അമറല്ലാഹു തആല ബിഹി മിൻ ഇംസാകിൻ ബിമാലി വഅൻകഹതുക ബിന്തി അൽഫിയ ബിമഹറിൽ മദ്കൂരി ഖബിൽതു മിൻക നിക്കാഹഹ വതസ്വീജഹ മദ്കൂരി റളീതു ബിഹി വബിഹ. എൻ്റെ മകൾ അൽഫിയ എന്നവളെ 4.5 ലക്ഷം രൂപ വില വരുന്ന ഡയമണ്ട് ആഭരണം മഹർ പ്രകാരം താങ്കൾക്ക് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. മേൽപ്പറയപ്പെട്ട മഹർ പ്രകാരം എനിക്ക് താങ്കളുടെ മകളെ വിവാഹം ചെയ്ത് ഇണയാക്കി പൊരുത്തപ്പെട്ട് തന്നതിനെ ഞാൻ സ്വീകരിച്ചു പൊരുത്തപ്പെട്ടു.
ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് നമ്മളെ ഉസ്താദ് എന്താണ് ഇപ്പോൾ എയറിൽ നിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നിലം തൊട്ടിട്ടില്ല ഇപ്പോഴും ഉസ്താദ്. അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ ഈ ഉസ്താദ് വിളിച്ചു പറഞ്ഞതും അതുപോലെ തന്നെ ഇത് പല ആൾക്കാരും പല അഭിപ്രായങ്ങളുമാണ് പറയണത്. പിന്നെ അതുപോലെ തന്നെ ഇത് പറയേണ്ടത് ഇത് സ്ത്രീധനല്ലേ ഇതൊക്കെ ഇങ്ങനെ ചെയ്യണത്, ഈ സ്ത്രീധനം പോലെ എന്തിനാ ഈ ഒരു ആചാരങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ട് നടക്കണമെന്നൊക്കെ പല ആൾക്കാരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഈ പല ആൾക്കാരും പല അഭിപ്രായം പറയണോണ്ട് ഞാൻ പറയണത് ഈ ഒരു നിക്കാഹ് എന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ ഈ ഒരു ഇസ്ലാം നിയമപ്രകാരമുള്ള ഒരു നിക്കാഹ് എന്ന് പറയുമ്പോൾ ഈ ഒരു എന്താണ് മഹർ കൊടുക്കൽ നിർബന്ധമാണ്. ഏതൊരാൾക്കും എന്താണ് ഏതൊരാണും ഒരു ആ കല്യാണം കഴിക്കുന്ന പെണ്ണിന് മഹർ കൊടുക്കൽ നിർബന്ധമാണ്. പക്ഷെ ആ കൊടുക്കൽ നിർബന്ധം എന്ന് പറയുമ്പോൾ അതിന് നമ്മൾ സ്വർണം എന്നില്ല, സ്വർണ്ണമാണെങ്കിലും അല്ലെങ്കിൽ വെള്ളിയാണെങ്കിലും അല്ലെങ്കിൽ ചെമ്പാണെങ്കിലും അതല്ലെങ്കിൽ ഡയമണ്ട് ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് എന്താണ് മഹറായിട്ട് കൊടുക്കാം. അത് ഇത്ര പവനെന്നില്ല, അല്ലെങ്കിൽ ഇത്ര ഇത്ര ലക്ഷത്തിൻ്റെ എന്നില്ല, അങ്ങനെയൊന്നും കണക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ പിന്നെ ഇതുപോലെ ഈ വിളിച്ച് പറയുമ്പോഴൊക്കെ ചില നാട്ടിലൊക്കെ ചില ആൾക്കാരൊക്കെ ഒരു ആഡംബരം പോലെയാണ് ചില ആൾക്കാരൊക്കെ മൈക്കിൽ കൂടിയൊക്കെ വിളിച്ചു പറയണത്. അത് ചിലപ്പോൾ എന്താണ് അവരുടെ ഒരു പവർ, അല്ലെങ്കിൽ അവർ ഇത്രത്തോളം വളർന്നു, അല്ലെങ്കിൽ ഇത്ര വലുതായി, അല്ലെങ്കിൽ ഇത്ര സ്വർണം കൊടുക്കണം, അല്ലെങ്കിൽ ഇത്ര ലക്ഷത്തിൻ്റെ ഈ മഹർ കൊടുക്കണമെന്നൊക്കെ നാട്ടുകാരൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ടൊക്കെ ചില ആൾക്കാർ ഇങ്ങനെ മൈക്കിൽ കൂടിയൊക്കെ വിളിച്ച് പറയും. ഇപ്പം എൻ്റെയൊക്കെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ ആരാരും മൈക്കിൽ കൂടി വിളിച്ച് പറയില്ല. അതുപോലെ തന്നെ ഇത്ര പവനാണ് കൊടുക്കണത്, അതല്ലെങ്കിൽ ഇത്ര രൂപയുടെ സാധനമാണ് കൊടുക്കണതൊന്നും ആരും ഒരു ഉസ്താദും എൻ്റെ നാട്ടിലൊന്നും ഇപ്പോൾ വിളിച്ച് പറയലില്ല. അതിപ്പോൾ നമ്മളെ കല്യാണ ചെറുക്കനും അതുപോലെ തന്നെ ഈ കല്യാണ പെണ്ണിൻ്റെ വാപ്പയും പാടെ ഒരുമിച്ചിരുന്ന് അവരെ കൈ കൊടുത്ത് ഈ ഉസ്താദ് രഹസ്യമായിട്ട് അവരുടെ ചെവിയിൽ പോയിട്ട് പറഞ്ഞു കൊടുക്കണ കാര്യങ്ങളാണ്. ഇത്ര ഈ ഒരു സ്വർണ്ണാഭരണത്തിന് എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഈ സ്വർണ്ണ ആഭരണം എന്നേ പറയുള്ളൂ, അല്ലാതെ ഇത്ര ഗ്രാം അല്ലെങ്കിൽ ഇത്ര തൂക്കം, അല്ലെങ്കിൽ ഇത്ര ലക്ഷത്തിൻ്റെ ഒന്നും പറയില്ല. അത് സ്വർണ്ണ ആഭരണമായാലും വേണ്ടിയില്ല, അത് വെള്ളി ആഭരണമായാലും വേണ്ടിയില്ല, ഇനി ഡയമണ്ടിൻ്റെ ആഭരണമായാലും ഒന്നും കുഴപ്പമില്ല. പക്ഷെ എന്താണ് ഇത്ര ലക്ഷം രൂപയുടെ അതല്ലെങ്കിൽ ഇത്ര പവന് എന്നൊന്നും എന്താണ് ഒരു ഉസ്താദും വിളിച്ചു പറയലില്ല എൻ്റെ നാട്ടിൽ കൂടി. ചിലപ്പോൾ ചില നാട്ടിൽ കൂടിയൊക്കെ ചിലപ്പോൾ അത് വിളിച്ചു പറയലുണ്ടാവുമായിരിക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു എന്താണ് മഹറിന് പകരം ആഭരണം എന്നൊന്നുമില്ല. ആഭരണത്തിന് പകരം വേറെ എന്ത് സാധനമാണെങ്കിലും നമുക്ക് എന്താണ് ഈ ഒരു മഹറായിട്ട് നമുക്ക് കൊടുക്കാം. അതിപ്പോൾ ഞാൻ പറയില്ല, അതൊരു കാരക്ക കൊടുത്താൽ പോലും നമുക്കെന്താണ് ഒരു മഹറായിട്ട് കൂട്ടും. നമ്മൾ നിക്കാഹ് ചെയ്യാൻ നമുക്ക് കാരക്ക കൊടുക്കാം. പിന്നെ അത് കൊടുക്കുമ്പോൾ എന്താണ് കല്യാണപ്പെണ്ണ് എന്താണ് അത് നല്ല സന്തോഷത്തോടു കൂടി എന്ത് ചെയ്യണം, അത് സ്വീകരിക്കണം. കാരണം മനസ്സറിഞ്ഞ് അതല്ലെങ്കിൽ ഇഷ്ടത്തോടു കൂടി വേണം ആ ഒരു മഹറായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, സ്വീകരിക്കുക. അത് സ്വർണ്ണം എന്നില്ല, വെള്ളിയെന്നില്ല, അത് എന്താണ് നമ്മളെ ഡയമണ്ട് എന്നില്ല, ഞാൻ പറയില്ല, കാരക്കടക്കം എന്താണ് നമുക്ക് എന്താണ് നിക്കാഹിന് നമുക്ക് മഹറായിട്ട് നമുക്ക് കൊടുക്കാം. ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം ഈ അൺബോക്സ് ഡോഡ് ഇപ്പോൾ എന്താണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പറഞ്ഞിരുന്നു എന്താണ് ഈ കല്യാണവും ഈ കല്യാണത്തിനെ സംബന്ധിച്ചിട്ട് നമ്മൾ ഈ ഉസ്താദ് പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ പറയുന്നുണ്ട്.
നിക്കാഹിന് മഹർ കൊടുത്തത് വിളിച്ചു പറഞ്ഞു എന്നൊരു രീതിയിലുള്ള സാധനമായിരുന്നു അല്ലേ? അതിൻ്റെ ഒരു സത്യാവസ്ഥ നിങ്ങളോട് പറഞ്ഞുതരാം. എല്ലാവരും നിക്കാഹിന് മഹർ കൊടുക്കുക, ഒന്ന് എന്താ പറയുക ഡയമണ്ട്, എന്താ പറയുക ഇതാ കൊടുക്കുന്നത് സ്വർണം. സ്വർണം കൊടുക്കുമ്പം നമ്മളെ നാട്ടിലത്തെ ഒരു പതിവ് എന്താണെന്ന് വെച്ചാൽ അത് അവർ പറയും ഇത്ര എന്താ പറയുക ഇത്ര പവൻ്റെ കണക്കെല്ലാവർക്കും സ്വർണം വാങ്ങുമ്പോൾ പറയും.
പവൻ
പക്ഷെ എൻ്റെ കേസിൽ അങ്ങനെ വിളിച്ച് പറയും കേട്ടോ, ചിലർ വിളിച്ച് പറയും, ചിലർ മൈക്കിൽ പറയില്ല. അതൊക്കെ ഓരോ മഹലിലുള്ള മെൻഷൻ ചെയ്യും.
ആ മെൻഷൻ ചെയ്യും. അത് മൈക്കിലോ അല്ലാതെ അത് ഓരോ ചെയ്യുന്ന അവരുടെ ഇഷ്ടം.
ആ മനസ്സിലായില്ലേ? അത് അപ്പം എന്താണോ അവിടുത്തെ സിറ്റുവേഷൻ അനുസരിച്ചിട്ടാണ് പറയുന്നത്. നമ്മളിത് വീഡിയോയിൽ വന്നുകൊണ്ട് മാത്രം ആൾക്കാർ എന്തോ ഒരു സംഭവമായിട്ട് തോന്നുന്നു. പക്ഷെ സത്യം പറയല്ലേ, എനിക്കറിയില്ലായിരുന്നു ഇതിങ്ങനെ വിളിച്ച് പറയും എന്നുള്ളൊരു കാര്യം.
അല്ല, ഇപ്പൊ ഈവൻ പവൻ പറഞ്ഞാലും ഇപ്പൊ പവന്റെ റേറ്റ് വെച്ച് നമുക്ക് ഇത്ര ആവും നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
ആ റേറ്റ് വെച്ച് അത് കാൽക്കുലേറ്റ്. പക്ഷെ നമ്മളെ ഭാഗത്തുനിന്ന് എന്നൊരു കോമഡി നമ്മൾ ഡയമണ്ടാണ് അവൾക്ക് മഹറായി കൊടുത്തത്. അപ്പോൾ ഉസ്താദ് കണ്ടപ്പോൾ ഉസ്താദ് ഓ my ഉസ്താദ് ഞങ്ങൾ ആദ്യമായിട്ടാണ് ഡയമണ്ട് മഹർ കൊടുക്കണ കണ്ടത്, അതുകൊണ്ട് ഇത് എങ്ങനെ പറയണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്ന്. അപ്പോൾ ഉസ്താദ് നിങ്ങൾ ചോദിച്ചു ക്യാരറ്റ് എത്ര? അപ്പോൾ പറഞ്ഞ് എന്ത് ക്യാരറ്റാ?
ഇല്ല, നമ്മളിതുപോലെ ലൈക്ക് ഇത് നമ്മൾ ഉണ്ടാക്കിപ്പിച്ചതാണ്. ഇങ്ങനത്തെ ഒരു മോതിരം എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കിച്ചു.
അതെ അങ്ങനെ ഉണ്ടാവിച്ചാണ്.
പിന്നെ അതേപോലെ ഒരു ചെയിൻ കണ്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ കൂടുതൽ ഡീറ്റെയിൽ നോക്കിയില്ല.
കൂടുതൽ ഡയമണ്ടിനെ കുറിച്ച് ഞങ്ങൾ കൂടുതൽ അറിയില്ല, ഞങ്ങളത് യൂസ് ചെയ്ത് വരുന്നുള്ളൂ. അപ്പം നമുക്കത് അറിയില്ല. കണ്ട് ഇഷ്ടപ്പെട്ട് സാധനങ്ങൾ വാങ്ങി മഹർ കൊടുത്ത്. അപ്പം അങ്ങനെയാണ് ചോദിച്ചത് എത്ര രൂപൻ്റെ മഹറാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു ഇത്ര രൂപൻ്റെ മഹറാന്ന് പറഞ്ഞപ്പോൾ എന്താ പറയുക മൊയ്ലാർ പറഞ്ഞു എന്നാൽ പിന്നെ അതങ്ങ് പറയാമെന്ന്. അങ്ങനെയാണ്. പക്ഷെ ആ മൈക്ക് അവിടുന്ന് വന്ന് നിൽക്കുകയല്ല. കാരണം സമയം മൈക്ക് ഉണ്ടായപ്പോൾ ഉസ്താദ് മൈക്ക് എടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ഉസ്താക്ക് ഒരുപാട്
അപ്പോൾ നമ്മുടെ അൺബോക്സ് ഡൂഡ് പറയണത് ഇപ്പോൾ നമ്മൾ ഉസ്താദിൻ്റെ കയ്യിൽ ഇപ്പോൾ അത് ഈ മൈക്ക വന്നത് എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല എന്നൊക്കെ തന്നെയാണ് അവൻ പറയണത്. എങ്ങനെയാണ് വന്നത് ആ മൈക്ക എന്നൊക്കെ അറിയാം. പക്ഷേ എന്തായാലും ഉസ്താദിൻ്റെ കയ്യിൽ ഈ മൈക്ക വന്നപ്പോഴും ഉസ്താദ് ഒന്ന് ചിന്തിക്കേണ്ടിയിരുന്നു, ഇതിങ്ങനെ വിളിച്ചു പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇത്ര അതായത് ഇങ്ങനെ ഡയമണ്ട് നെക്ലസ് ആണ് മഹാറായിട്ട് കൊടുക്കണേ എന്ന് പറഞ്ഞ് വിളിച്ചു പറയുന്നു. പക്ഷേ ഇത് ഇത്ര എന്താണ് ഇത്ര രൂപയുടെയാണ് എന്നൊന്നും വിളിച്ചു പറയാതിരിക്കാൻ ഉസ്താദിനൊരു ബോധം വേണ്ടിയിരുന്നു. അല്ലെങ്കിൽ അങ്ങനെ അത് വിളിച്ചു പറയാൻ പാടില്ല എന്ന് ഉസ്താദിനെന്ന് തോന്നണം. അപ്പോൾ അത് വിളിച്ചു പറയണ്ട. അപ്പോൾ മഹർ നമ്മൾ കൊടുക്കൽ നിർബന്ധമാണ്. ഏതൊരു ആണും ഒരു കല്യാണ പെണ്ണിന് മഹർ കൊടുക്കൽ നിർബന്ധമാണ്. പിന്നെ ഈ നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം ഇത് എത്ര പവനാണ് കൊടുത്തിക്കണത് അല്ലെങ്കിൽ എത്ര ഗ്രാമ കൊടുത്തിക്കണെന്നൊക്കെ അവിടെ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് എന്താണ് ഈ നിക്കാഹ് കഴിഞ്ഞതോടുകൂടി എന്താണ് ആൾക്കാരത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ട് അത് സ്പ്രെഡാക്കും. എത്ര പവനാ പവന് നിക്കാഹ് കൊടുത്തിക്കണത്, അതല്ലെങ്കിൽ എത്ര പവൻ്റെ എത്ര രൂപയുടെ എന്നൊക്കെ പിന്നെ അവിടെ തന്നെ ഒരു സംസാരം ഉണ്ടാവും ആ കല്യാണ മണ്ഡപത്തിൽ തന്നെ. പക്ഷെ എന്നാൽ പോലും എന്താണ് ഈ മൈക്കിൽ കൂടി വിളിച്ച് പറയേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.